സന്തോഷമുണ്ട്. ആഹ് ബോബി സഞ്ജയ് Magic frames എന്ന സിനിമാ കമ്പനിക്ക് Magic frames എന്ന് പറയുന്ന പേരിട്ടത് ആഹ് ബോബി സഞ്ജയ് ആണ്. എൻ്റെ ഫസ്റ്റ് പടമായ ട്രാഫിക് മുതൽ അങ്ങോട്ട് മൂന്നാല് സിനിമകൾ ചെയ്യാനായിട്ട് പറ്റി. ഇപ്പോൾ ലാസ്റ്റ് വന്ന് ബേബി ഗേളിൽ എത്തി നിൽക്കുമ്പോൾ അരുൺ വർമ്മയായിട്ട് ആഹ് അത് കൊളാബ് ചെയ്യാനായിട്ട് പറ്റിയത് ഒരു വ- വലിയ സന്തോഷമായിട്ട് തന്നെ തോന്നുന്നു. കാരണം ഇവരുടെ രണ്ടു പേരുടെയും ഒരു ടേസ്റ്റിനൂടെ പറ്റിയൊരു സിനിമയാണ് Baby girl. പല സിനിമകളും പലതരമാണെങ്കിൽ കൂടി Baby girl കുറച്ച് സ്പെഷ്യലാണ്. കാരണം ഇനിയിപ്പം നിവിൻ തന്നെ പറഞ്ഞ പോലെ ഇത് ഇതിൻ്റെ ഒരു കഥ കേൾക്കുമ്പോൾ ഇത് നമുക്ക് നിവിൻ എങ്ങനെ ഇത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് തോന്നിയോ അതുപോലെ തന്നെയാണ് ആഹ് എനിക്കിത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തോന്നിയത്. സോ അത് ഈ കഥയുടെ ഒരു പ്രത്യേകതയാണ്. ഞാൻ ഇതിൻ്റെ ട്രെയിലർ ലോഞ്ചിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിനിമയിൽ ഞാൻ ഇന്നും നിവിനോട് പറയുന്നത്, കാരണം സാധാരണ ഒരു ഗതിയിൽ നമ്മളൊരു പബ്ലിസിറ്റി കുറച്ച് പോകുമ്പോൾ അല്ലെങ്കിൽ കുറച്ചുകൂടി മെറ്റീരിയൽസ് വെളിയിലേക്ക് പോകേണ്ട പോണം പോണം എന്ന് പറയേണ്ടത് അതിൻ്റെ ഹീറോയാണ്. അപ്പം നിവിൻ തന്നെയാണ് ഇപ്പം പറഞ്ഞ എല്ലാം കറക്റ്റാണ്. പടം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഓഡിയൻസ് പറഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ഇത് ചെയ്തിട്ട് കാര്യമുള്ളൂ. കാരണം ഞങ്ങൾ തന്നെ ഒരുമിച്ച് ചെയ്ത സിനിമകളൊക്കെ ഞങ്ങൾ പബ്ലിസിറ്റിയുടെയൊക്കെ അല്ലെങ്കിൽ ടു the extreme level വരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം സിനിമ ഹിറ്റാണെങ്കിൽ അല്ലെങ്കിൽ നല്ല പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ സിനിമ വർക്കൗട്ട് ആവുള്ളൂ എന്ന് ആ, തീർച്ചയായിട്ടും മനസ്സിലാക്കുന്ന ഒരു പ്രൊഡ്യൂസർ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും പബ്ലിസിറ്റി ആവശ്യമാണ്. ഈ സിനിമയിൽ ഒരു ഹ്യൂമർ ഇല്ല, ഒരു പാട്ടില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൂടെ ഉണ്ട്. അപ്പം സിനിമയാണ് സംസാരിക്കേണ്ടത്. അപ്പം ആ സിനിമ ഇരുപത്തി മൂന്നാം തീയതി ഇറങ്ങുമ്പോൾ മനസ്സിലാവും ഞങ്ങളുടെ ഒരു ലിമിറ്റേഷൻസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ. പക്ഷേ ഈ സിനിമ ഒരു ടോട്ടാലിറ്റി നോക്കുമ്പോൾ എന്താണ് എല്ലാവരും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. കാരണം ഇപ്പം തന്നെ ഈ സിനിമകളൊക്കെ അറിയാം, എല്ലാവരുടെയും എല്ലാ സിനിമകളും ബിസിനസ് പോലും ഇപ്പോൾ നടക്കുന്നില്ല. അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ ഈ സിനിമ ആ, നമുക്ക് പ്രീവിയസായിട്ട് ഇതിൻ്റെ ഒരു ബിസിനസ് കൂടെ നടക്കുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു കാര്യമായിട്ടാണ് ആ, തോന്നുന്നത്. കാരണം ആ, അവരത് കണ്ടിട്ടത് ഇഷ്ടപ്പെട്ട് കമ്മിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അല്ലേ നിവിൻ? ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് ഒരു വലിയൊരു കാര്യമാണ്. അപ്പം അത് അവരൊക്കെ ഇത് എടുക്കുക എന്ന് പറയുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ ഒരു സിനിമ എടുക്കുന്ന എടുക്കുക എന്ന് പറയുന്നത് കുറേ അധികം പേര് കാണുകയും അപ്പം അതിൻ്റെ മജോറിറ്റി യെസ് പറയുമ്പോഴുമാണ് എടുക്കുക. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് ആഹ്, അതൊരു കമ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതും ഇന്നാണത് സംഭവിച്ചത്. അപ്പോൾ ഞങ്ങൾക്കത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പം അതൊക്കെയാണ് ഈ ബേബി ഗേളിൻ്റെ ഒരു പ്രത്യേകതയും ബലവും. അപ്പം ആ ഇരുപത്തി മൂന്നാം തീയതി ഇനി അത് പ്രേക്ഷകരൂടെ തന്നാൽ ഞാനും കുറച്ച് സാമ്പത്തികമായിട്ട് ടൈറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഏഹ്, രക്ഷപ്പെടാനൂടെ ഉള്ളൊരു മാർഗമാവും. അപ്പം ഞാനതിൽ ഭയങ്കരമായിട്ട് പ്രശ് വിശ്വസിക്കുന്നു. ഭയങ്കരമായിട്ട് ഇപ്പോൾ പ്രാർത്ഥനയൊക്കെയാണ്. അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. Thank you.